നടി ആക്രമിക്കപ്പെട്ട കേസിൽ dileep നിരപരാധിയാണെന്ന് മുൻ D G P R Sreelekha. ഈ കേസ് ഉടൻ തീരാൻ പോകുന്നില്ലെന്നും മുഖ്യമന്ത്രിയെ നേരിട്ട് ഇക്കാര്യം ബോധിപ്പിച്ചെന്നുമാണ് ആർ ശ്രീലേഖ പുതിയൊരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. മുൻപും നടി ആക്രമിക്കപ്പെട്ട കേസിൽ dileep ഇന് അനുകൂലമായിട്ട് ശ്രീലേഖ വെളിപ്പെടുത്തൽ നടത്തിയിരുന്നു. അതന്ന് വിവാദവുമായിരുന്നു. ഇപ്പോഴിതാ ശ്രീലേഖ ഒരു സ്വകാര്യ ഓൺലൈൻ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ വീണ്ടും dileep ഇന് അനുകൂലമായിട്ട് രംഗത്തെത്തുകയാണുണ്ടായത്. ഈ കേസിൽ dileep നിരപരാധിയാണെന്ന് എനിക്ക് ഉത്തമ ബോധ്യമുണ്ടെന്നും ഈ കേസ് തീരാൻ പോകുന്നില്ലെന്നും dileep ഇൻ്റെ കാര്യത്തിൽ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവരോട് നേരിട്ട് കാര്യം ബോധിപ്പിച്ചെന്നുമാണ് ശ്രീലേഖ ആ അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ശ്രീലേഖയുടെ വാക്കുകളിലേക്ക്: സത്യത്തിൻ്റെ dileep ഇൻ്റെ പക്ഷത്താണ് ഞാൻ. അയാൾ ഇതിൽ ഉൾപ്പെട്ടിട്ടില്ലെന്ന ബോധ്യം എനിക്ക് ആ സമയത്ത് തന്നെ വന്നിരുന്നു. ഈ കേസിൽ dileep നിരപരാധിയാണെന്ന് ഉത്തമ ബോധ്യമുണ്ടെനിക്ക്. ഞാൻ നേരിട്ട് അന്വേഷിച്ചതും ചോദിച്ച് മനസ്സിലാക്കിയതും കണ്ടെത്തിയ വസ്തുതകളും അതാണ്. അതൊക്കെ ഏതെങ്കിലും അവസരത്തിൽ പറയണമല്ലോ, അതാണ് പറഞ്ഞത്. ചാനലിലൂടെ ഇതൊക്കെ വെളിപ്പെടുത്തുമ്പോൾ ഇപ്പോൾ ഇതൊക്കെ പറയണോ എന്ന ചിന്ത ഉണ്ടായിരുന്നു. കേസ് തീരാൻ കാത്തു നിൽക്കണോ എന്നായിരുന്നു ആലോചന. എന്നാൽ ഈ കേസ് തീരാൻ പോകുന്നില്ലെന്ന് എനിക്കറിയാമായിരുന്നു. കാരണം തീർന്നാൽ ചീട്ടുകൊട്ടാരം പോലെ ഈ കേസ് പൊളിയും. അതുകൊണ്ട് ഉൾവിളി വന്നപ്പോഴാണ് ഞാൻ തുറന്നു പറഞ്ഞത്. എൻ്റെ മുൻപിൽ വരുന്ന കേസുകളിലെല്ലാം തന്നെ മറുഭാഗം ഞാൻ കാണും. ഇരയുടെയും പ്രതിയുടെയും ഭാഗത്ത് നിന്ന് നോക്കിയാലേ കുറ്റത്തെക്കുറിച്ചുള്ള പൂർണ്ണ ചിത്രം കിട്ടൂ എന്ന ബോധ്യം എനിക്കുണ്ട്. dileep ഇൻ്റെ കേസിലും അതാണ് ഞാൻ സ്വീകരിച്ചത്. ഒരു പെൺകുട്ടി പീഡിപ്പിക്കപ്പെട്ട സംഭവത്തിൽ ഞാൻ അവൾക്കൊപ്പമാണ് നിൽക്കേണ്ടത്. dileep ഇനെ അവശനിലയിൽ ജയിലിൽ കാണുന്നതുവരെ ഞാൻ അങ്ങനെ തന്നെയാണ് നിന്നത്. കേസിനെക്കുറിച്ച് പഠിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത് കേസിനെക്കുറിച്ച് പഠിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ഒരു ഡി ഐ ജിയാണ് പറഞ്ഞത് dileep ഇനെതിരെ നമ്മൾ തെളിവുകൾ ഉണ്ടാക്കിയതാണെന്ന്. അവിശ്വസനീയമായിരുന്നു അത്. dileep ഇൻ്റെ കാര്യത്തിൽ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവരോട് നേരിട്ട് കാര്യം ബോധിപ്പിച്ചിരുന്നു. ഞാൻ പറയുന്നത് ശരിയാണെന്ന് അവർക്കറിയാം. പക്ഷേ അവർ അത് അംഗീകരിക്കാൻ തയ്യാറായിരുന്നില്ല, ശ്രീലേഖ അഭിമുഖത്തിൽ വ്യക്തമാക്കി.